ഹലോ, എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. ഹായ് പറ, ഹായ് പറ, ഹായ്.
ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റു കേട്ടോ. ഇന്ന് എനിക്കൊന്ന് അമ്പലത്തിൽ പോകാനുണ്ട്. ഇന്ന് ചേട്ടൻ്റെ പത്താമത്തെ ആണ്ടാണ്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ മോനെ കൊണ്ട് ചേലമറ്റ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ബലിയിടിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഈ കൊല്ലം അങ്ങനെ പോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കൂട്ട നമസ്കാരത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രസാദം വാങ്ങി നമ്മൾ അത് കാക്കയ്ക്ക് കൊടുക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അത് അത് വാങ്ങാനായിട്ട് പോകണം. അപ്പോൾ ദേ ആദ്യം തന്നെ കട്ടൻ കാപ്പി തിളപ്പിച്ചു. കാപ്പി തിളച്ച് വന്നപ്പോഴേക്കും കുഞ്ഞുങ്ങൾക്കുള്ള കുറുക്കിന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അത് കൊണ്ട് പുറത്തിടാൻ പോവുകയാണ് കുതിരാനായിട്ട്. പിന്നെ സ്റ്റൗ ആദ്യം തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട്. പിന്നെ അടുക്കളയും കൂടി ഒന്ന് അടിച്ച് തുടച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം കുറച്ച് ചോറും കറിയൊക്കെ ഉണ്ടാക്കി പുറത്ത് വെക്കാനുണ്ട്. ബലിയിടാൻ പോകാൻ പറ്റിയില്ലല്ലോ. എല്ലാ കൊല്ലവും ഞാൻ ചേലമറ്റ അമ്പലത്തിൽ മോനെയും കൊണ്ട് പോയി ബലിയിടിക്കാറുണ്ടായിരുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ കൊല്ലം പോകാൻ അവനെയും കൊണ്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇതേ മുറിയൊക്കെ അടിച്ച് കഴിഞ്ഞ് തുടച്ചിട്ടതിന് ശേഷം എന്താ പുട്ടാണ് കേട്ടോ ഒന്ന് കഴിക്കാനായിട്ട്. അപ്പോൾ ഗോതമ്പ് പുട്ടാണ്. പുട്ടിനുള്ള പൊടി നനച്ച് പുട്ട് ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഞാനും പീലിമോളും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത് മോൻ ദേ വന്ന് കട്ടൻ കാപ്പി എടുത്ത് കുടിച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞ് പിന്നെ പീലിമോളെ കുളിപ്പിക്കാനുള്ള വെള്ളവും കൂടി ചൂടാക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ചൂടാക്കാൻ വെച്ചതിന് ശേഷം പുട്ടിനുള്ള പൊടി നനയ്ക്കുവാണ്. പിന്നെ അത് തേങ്ങയും കൂടി ചിരണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഗോ ഗോതമ്പൊടി മൂന്ന് തരം ഗോതമ്പൊടിയാണ് കേട്ടോ ഞാനെടുത്തത്. ആട്ടയുണ്ട്, പിന്നെന്താ ആശീർവാദിൻ്റെ പൊടി വാങ്ങിച്ചതിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചതിന് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതും പിന്നെ റേഷൻ കടയിലെ ഗോതമ്പ് പൊടിപ്പിച്ചതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ പുട്ടുണ്ടാക്കുന്നത്. ആട്ട തനിച്ചാണെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ടാകുമ്പോൾ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഞാനും പിളി പീലിമോളും കൂടി അമ്പലത്തിൽ പോവാം കേട്ടോ.
എവിടെ അമ്പലത്തിൽ വന്നേ.
അയ്യമ്പള്ളിയിലുള്ള ശിവക്ഷേത്രത്തിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അവിടെ കഞ്ഞി ഉണ്ടായിരുന്നു, എന്താ പ്രസാദൂട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും പീലിമോളും കൂടി കഴിച്ചു. പിന്നെ അത് അവിടെ ഒരു ആനയുണ്ട് കേട്ടോ, കുഞ്ഞാന. അമ്പലത്തിൻ്റെ അകത്തൊരു ചെറിയ ആനയുണ്ട്, പിന്നെ പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നിന്ന് ഞങ്ങൾ വീഡിയോ ഒക്കെ പിടിച്ചു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് ഇത് ചോറും കറിയൊക്കെ റെഡിയാക്കാൻ പോവുകയാണ്. പരിപ്പും ചേന വാങ്ങിയിട്ടുണ്ട്, ചേന മെഴുക്കുവരട്ടിയും പിന്നെ അച്ചാറുണ്ട്, പപ്പടവും പിന്നെ പച്ചരിയും കൂടി ഇത്തിരി പായസം കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പുറത്ത് വെക്കാനുള്ള ചോറ് പച്ചരി ചോറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ പണ്ട് എൻ്റെ അച്ഛനുണ്ടായിരുന്നപ്പോൾ അച്ഛൻ അച്ഛൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ എല്ലാ മാസവും, അതെല്ലാ മാസവും ചെയ്യും കേട്ടോ. എല്ലാ മാസവും വാവിന് ഇതുപോലെ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് പായസമൊക്കെ ഉണ്ടാക്കി പുറത്ത് വെക്കാറുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. അമ്പലത്തിൽ കൊണ്ടുപോയി മോനെ കൊണ്ട് ബലിയിടിക്കാറാണ്. അപ്പോൾ ഇന്ന് അങ്ങനെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ വീട്ടിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെന്താ, അപ്പോൾ ദേ പായസത്തിനായിട്ട് പച്ചരിയാണ് കേട്ടോ വേവി പച്ചരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ, പുറത്ത് വെക്കാനുള്ള ചോറ് പച്ചരി ചോറാണ് വേണ്ടത്. അപ്പോൾ ഞാനതിൽ നിന്ന് തന്നെ കുറച്ച് ഊറ്റിയെടുത്തു. പിള്ളേർക്കും ഇങ്ങനെ പച്ചരി ചോറ് കഴിച്ച് ശീലം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് കുത്തരിച്ചോറ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും കുത്തരിച്ചോറാണ്. അപ്പോൾ പുറത്ത് വെക്കാൻ മാത്രം കുറച്ച് ചോറ് ഞാനതിൽ നിന്ന് മാറ്റുന്നുണ്ട്. പിന്നെ അത് തേങ്ങ ചിരണ്ടിയിട്ടു. പിന്നെ കുറച്ച് ശർക്കരയും കൂടി ചെര ചിരണ്ടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് ചേർക്കുകയാണ് കേട്ടോ. അങ്ങനെ അതേ പായസം റെഡി ആയിട്ടുണ്ട്. ശർക്കരയും കൂടി ചേർത്ത് കൊടുത്താൽ മതി. അതേ ശർക്കര ചിരണ്ടി എടുക്കുവാണേ. അപ്പോൾ അതേ പായസം റെഡിയായി, കറിയെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചേനമെഴുക്കുവരട്ടി, parippu cury, പിന്നെ അച്ചാറ് കടയിൽ നിന്ന് വാങ്ങിച്ച അച്ചാറ്, ഈന്തപ്പഴം അച്ചാറാണ് കേട്ടോ. പിന്നെ അതേ പപ്പടവും കൂടി കാച്ചണം. അപ്പോൾ അതേ ഇലയിലേക്ക് എല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി പപ്പടവും കൂടി വറുത്തെടുക്കട്ടെ കേട്ടോ. രാവിലെ പുട്ടിന് വേണ്ടി വറുത്ത പപ്പടം ഉണ്ടായിരുന്നു. പുറത്ത് വെക്കാനായിട്ട് വേറെ എടു വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പായസം കൂടി വിളമ്പി പപ്പടവും കാച്ചി എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം റെഡിയായി. അപ്പോൾ മുറ്റത്ത് ആദ്യം തന്നെ കുറച്ച് വെള്ളം തളിച്ചതിന് ശേഷം വിളമ്പിയ ഇല വെച്ച് കൊടുക്കുവാണ് കേട്ടോ. സാധാരണ ഇങ്ങനെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് കാ അല്ലെങ്കിൽ നമ്മളിപ്പോൾ വേസ്റ്റ് ചോറ് അങ്ങനെയൊക്കെ ഇടുവാണെങ്കിൽ കാക്കകൾ പെട്ടെന്ന് വരുമല്ലോ. അതേസമയം ഇതുപോലെയുള്ള അവസരത്തിൽ കാക്ക വരാനായിട്ട് താമസമായിരിക്കും കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ എന്താണെങ്കിലും കാക്കകൾ പെട്ടെന്ന് വരാറുണ്ട്. അപ്പോൾ മോൻ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ പീലിമോളും വന്ന് വേഗം അത് എടുത്ത് മാറ്റാൻ പോവുകയാണ്. കാക്ക വന്നെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റാൻ പോവാണ് കേട്ടോ. അപ്പോഴേക്കും ദേ ഒരു കാക്ക വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ വന്ന് കുറച്ച് എന്ന് ടേസ്റ്റ് ചെയ്തിട്ടും പോയി. പിന്നെ ദേ വേറെ കാക്കയും വന്നിട്ടോ. പിന്നെ ഒരു ദേ രണ്ട് മൂന്ന് പേര് വേറെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആകെ രണ്ട് പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ആ പപ്പടത്തിന് വേണ്ടിയാണ് കേട്ടോ ഈ മൂന്ന് പേരും കൂടി മത്സരിക്കുകയാണ്. അപ്പോൾ അതിലൊരാൾ ഒരു പപ്പടം എടുത്തുകൊണ്ട് പോയിട്ടോ. എനിക്ക് തോന്നുന്നത് എന്താണെങ്കിലും ചേട്ടന് പപ്പടം ഭയങ്കര ഇഷ്ടമായിരുന്നു, അതായിരിക്കും. ആ അതിലൊരു പപ്പടം കൊത്തിയെടുത്തുകൊണ്ട് പോയിട്ടോ. രണ്ടുപേരെ നിർത്തിക്കൊണ്ട് ആ ഒരു പപ്പടം എടുത്തുകൊണ്ട് പോയി. അടുത്ത ആൾ അടുത്ത് കുറച്ച് ചോറൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ചോറാണോ പായസമാണോ എന്നറിയില്ല. എന്നിട്ട് അടുത്ത പപ്പടം ആൾ തന്നെ എടുത്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. കണ്ടോ. പിന്നെ അടുത്ത അടുത്ത ആൾ നോക്കുകയാണ്, എന്താണെന്ന് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേ വേറെ കാക്കകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മൂന്നാല് കാക്കകൾ വന്നു കേട്ടോ. അങ്ങനെ എല്ലാവർക്കും സന്തോഷമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് പേരുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ കുറച്ച് പേരുണ്ട് കേട്ടോ. എൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടൻ്റെ അച്ഛനും അമ്മയുണ്ട്, പിന്നെ ചേട്ടൻ്റെ ചേട്ടനുണ്ട്, പിന്നെന്താ ചേ ചേച്ചിയുടെ നാത്തൂൻ ചേച്ചിയുടെ ഒരു മോളുണ്ട്. അവരൊക്കെ ആയിരിക്കാമെന്നാണ് തോന്നുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി സന്തോഷത്തോടുകൂടി കഴിച്ചു. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പിരിഞ്ഞ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത കൊല്ലം കാണാമെന്നോ അല്ലെങ്കിൽ അടുത്ത വാവിനോ അങ്ങനെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇതുപോലെ എല്ലാവരും കൂടി ഒത്ത് ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പിരിഞ്ഞ് പോവില്ലേ, അതുപോലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അവരെല്ലാവരും കൂടി കഴിച്ച് കഴിഞ്ഞിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പിരിഞ്ഞ് പോവുകയാണ്. അങ്ങനെ ദേ ബാക്കി മൂന്ന് പേരായി, ബാക്കി എല്ലാവരും പോയി. അങ്ങനെ ദേ ബാക്കിയുള്ളതെല്ലാം കഴിച്ചിട്ട് അവരും പോവുകയാണ് കേട്ടോ. ഒരാൾ പോവുകയാണ്. പിന്നെ ഇപ്പോൾ ദേ രണ്ട് പേരായി.
അപ്പോൾ ഞങ്ങൾ അകത്തുനിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പുറത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പൂച്ചയൊന്നും വന്ന് കഴിക്കാൻ പാടില്ല. അപ്പോൾ പൂച്ചയൊക്കെ വരികയാണെങ്കിൽ ഓടിക്കണം. അതിന് ഞങ്ങൾ നോക്കി നിൽക്കുവാണ്. അപ്പോൾ അതേ അടുത്ത ആളും പോയി, പിന്നെ അതേ ബാക്കി ഒരാളായിട്ടോ. ഈ ഈ ഒരാൾ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പൂച്ച വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനോർത്ത് എല്ലാവരും കാക്കയെല്ലാം കഴിച്ചല്ലോ, പിന്നെ ഇനി പൂച്ച കഴിച്ചാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് ബാക്കിയുള്ളത് പൂച്ചയും കഴിച്ചു. അതിന് ശേഷം ഞങ്ങളും കഴിച്ചിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.